തദ്ദേശ തെരഞ്ഞെടുപ്പുകളിൽ സ്ത്രീകൾക്ക് സംവരണമുണ്ട്. എന്നാൽ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ അതില്ല. എങ്കിലും വനിതകൾക്കും യുവാക്കൾക്കും ഏറെ പ്രാമുഖ്യം നൽകുന്ന പാർട്ടിയാണ് CPM. ഇക്കുറിയും അതുണ്ടാകും. അങ്ങനെ മത്സരിപ്പിക്കാനിടയുള്ള വനിതാ സ്ഥാനാർത്ഥികളിൽ പ്രമുഖരാണ് PP ദിവ്യ, ചിന്താ ജെറോം, ആര്യ രാജേന്ദ്രൻ. നമസ്കാരം, വില്ലേജ് ന്യൂസ് വെബ് ടിവിയിലേക്ക് സ്വാഗതം. കണ്ണൂർ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റായിരുന്നു PP ദിവ്യ. സമര പോരാട്ടങ്ങളിലും സഭാ പ്രവർത്തനങ്ങളിലും ഭരണതലത്തിലും കഴിവ് തെളിയിച്ച വനിതയാണ് ദിവ്യ. എന്നാൽ ദിവ്യ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റായിരിക്കെ ചില അനിഷ്ട സംഭവങ്ങളുണ്ടായി. ആരും ആ സംഭവം മറന്നിട്ടുണ്ടാകില്ല. പത്തനംതിട്ട ജില്ലക്കാരനായ നവീൻ ബാബു കണ്ണൂർ കളക്ടറേറ്റിൽ ADM ആയി ജോലി ചെയ്യവേ ആത്മഹത്യ ചെയ്ത സംഭവം കേരളീയ മനസ്സുകളിൽ ഇന്നും ഒരു ദുസ്വപ്നമാണ്. തികച്ചും നീതിനിഷ്ഠനായിരുന്ന ആ മനുഷ്യൻ റിട്ടയർ ചെയ്യാൻ മാസങ്ങൾ മാത്രമുള്ളപ്പോൾ ജന്മനാടായ പത്തനംതിട്ടയിലേക്ക് സ്ഥലമാറ്റം വാങ്ങിപ്പോരുന്ന യാത്രയയപ്പ് ചടങ്ങിലുണ്ടായ അനിഷ്ട സംഭവങ്ങൾ കേരളീയർക്കൊരിക്കലും മറക്കാനാവുന്നതായിരുന്നില്ല. ദൃശ്യം സിനിമയിൽ ജോർജ് കുട്ടി പറഞ്ഞതുപോലെ ക്ഷണിക്കപ്പെടാത്ത അതിഥിയായി PP ദിവ്യ ആ മംഗള മുഹൂർത്തത്തിലേക്ക് കടന്നു ചെന്നു. സിനിമയിൽ നായകൻ വില്ലനെ കൊന്നെങ്കിൽ ജീവിതത്തിൽ വില്ലത്തി കാരണം നായകന് ആത്മഹത്യ ചെയ്യേണ്ടി വന്നു. തുടർന്ന് ദിവ്യയ്ക്ക് സ്ഥാനം രാജിവെക്കേണ്ടി വന്നു. പൊതുമണ്ഡലത്തിൽ നിന്ന് മാറി നിൽക്കേണ്ടതായും വന്നു. മാസങ്ങൾ കഴിയുന്നതിന് മുൻപ് തന്നെ പൊതുജീവിതത്തിലേക്ക് തിരിച്ചെത്തി. ഇന്ന് സമൂഹ മാധ്യമങ്ങളിലും ദിവ്യ സജീവമാണ്. ആ സംഭവങ്ങൾ ഉണ്ടാകും വരെ കണ്ണൂർ ജനത ഏറെ പ്രതീക്ഷ അർപ്പിച്ചിരുന്നവളായിരുന്നു ദിവ്യ. CPM-ലെ PK ശ്രീമതിയുടെയും KK ശൈലജയുടെയും ശ്രേണിയിലേക്ക് കണ്ണൂർ രാഷ്ട്രീയം സംഭാവന ചെയ്യുന്ന കരുത്തുറ്റ വനിതയായാണ് സഖാക്കൾ ദിവ്യയിൽ അഭിമാനം കൊണ്ടത്. KK Shailaja MLA ആയി ഇത്തവണ 2 ടേം പൂർത്തിയാക്കും. ശൈലജയുടെ പിൻഗാമിയായി മട്ടന്നൂരിൽ ദിവ്യയെയാണ് പരിഗണിച്ചിരുന്നത്. എന്നാൽ ആ സംഭവം എല്ലാം മാറ്റിമറിച്ചു. ഇക്കഴിഞ്ഞ ദിവസം ജില്ലാ കമ്മിറ്റിയിൽ PP ദിവ്യയെക്കുറിച്ച് ചർച്ച ചെയ്യുകയുണ്ടായി. എന്നാൽ ഭൂരിപക്ഷം ജില്ലാ കമ്മിറ്റി അംഗങ്ങളും കണ്ണൂരിലെ ഏതെങ്കിലും മണ്ഡലത്തിൽ ദിവ്യയെ സ്ഥാനാർത്ഥിയാക്കുന്നതിനെ എതിർക്കുകയാണുണ്ടായത്. CPM-ന്റെ വോട്ട് കോട്ടകളിൽ എവിടെയെങ്കിലും മത്സരിച്ചാൽ ദിവ്യ ജയിക്കുമായിരിക്കും. പക്ഷേ അത് സംസ്ഥാനം മുഴുവൻ CPM-ന് ദോഷം ചെയ്യുമെന്നാണ് അവരുടെ വാദം. ഈ നിലപാടിനാണ് ജില്ലാ കമ്മിറ്റിയിൽ ഭൂരിപക്ഷമുള്ളത്. ജില്ലാ കമ്മിറ്റിയുടെ എതിർപ്പിനെ മറികടന്ന് സംസ്ഥാന കമ്മിറ്റി ദിവ്യയെ സ്ഥാനാർത്ഥിയാക്കാൻ സാധ്യതയില്ലെന്നാണ് ഇപ്പോൾ കിട്ടുന്ന റിപ്പോർട്ടുകൾ. DYFIയിലെ തീപ്പൊരി വനിതാ നേതാക്കളിൽ ഒരാളാണ് ചിന്താ ജെറോം. CPM-ലെ വിഭാഗീയതയുടെ കാലത്ത് പിണറായി വിഭാഗത്തോടൊപ്പം നിന്നവളാണ് ഈ കൊല്ലംകാരി. CPM general സെക്രട്ടറിയായ MA ബേബിയുടെ രാഷ്ട്രീയ കണ്ടെത്തലിൽ SFIയിലെ കനലായി മാറിയവളാണ് ചിന്ത.
SFIയിൽ നിന്ന് DYFIയിലെത്തിയപ്പോൾ കനലിന്റെ ചുവപ്പിന് തീഷ്ണത കൂടുകയായിരുന്നു. പിണറായി വിഭാഗത്തോടൊപ്പം നിന്ന് ആലപ്പുഴ ജില്ലാ സമ്മേളനത്തിൽ വെച്ച് പരേതനായ VS വേദിയിലിരുത്തി അദ്ദേഹത്തെ നിർത്തിപ്പൊരിച്ചവളാണ് ചിന്താ ജെറോം എന്നാണ് പറഞ്ഞു കേട്ടിട്ടുള്ളത്. ഏതായാലും അതോടെ ചിന്ത ഏറെ ശ്രദ്ധിക്കപ്പെട്ടു. ഭരണത്തിലേറിയപ്പോൾ തന്റെ പിന്നിൽ നിന്ന ഈ വനിതാ സഖാവിനെ മുഖ്യമന്ത്രിയും മറന്നില്ല. യുവജന കമ്മീഷൻ ചെയർപേഴ്സണായി അവരോധിച്ചു. യുവജന കമ്മീഷൻ ഭരണത്തിലും ചിന്ത മികവുകാട്ടി. ആദ്യ പാദത്തിൽ ഏറെ ശ്രദ്ധേയമായ തീരുമാനങ്ങളെടുത്ത യുവജന കമ്മീഷന്റെ രണ്ടാം പാദത്തിൽ ചിന്ത വിവാദങ്ങളിലേക്കാണ് കൂപ്പുകുത്തിയത്. തൊഴിലാളി വർഗ സന്ദേശങ്ങൾ മറന്ന് വലത് സുഖഭോഗങ്ങളിലേക്കുള്ള കൂപ്പുകുത്തലും വമ്പന്മാരുമായുള്ള ചങ്ങാത്തവും ധൂർത്തും DYFIയിൽ നിന്ന് ചിന്തയ്ക്കേറെ എതിരാളികളെ ഉണ്ടാക്കി. അക്കൊല്ലത്തുണ്ടായ റിസോർട്ട് വിവാദമൊന്നും ആരും മറന്നിട്ടുണ്ടാകില്ല. ആ വിവാദങ്ങളുടെ ഉച്ചിയിൽ വെച്ച വെണ്ണ പോലെയായിരുന്നു തുടർന്നുണ്ടായ ഡോക്ടറേറ്റ് വിവാദം. ചങ്ങമ്പുഴയുടെ വാഴക്കുല വൈലോപ്പിള്ളിക്ക് പതിച്ചു നൽകിയ തീസിസ് ചിന്തയുടെ ഡോക്ടറേറ്റിന്റെ സത്യസന്ധത തന്നെ ചോദ്യം ചെയ്യപ്പെട്ടു. തുടർന്ന് യുവജന കമ്മീഷനിൽ തുടർ നിയമനം ലഭിച്ചതുമില്ല. ഇത്തവണത്തെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാൻ അവസരം ലഭിക്കുമെന്ന് കരുതിയിരുന്ന സഖാവാണ് ചിന്ത. കൊല്ലം ജില്ലയിലെ കുണ്ടറയായിരുന്നു ചിന്തയ്ക്ക് വേണ്ടി പാർട്ടി കണ്ടെത്തിയിരുന്ന സീറ്റ്. നിലവിൽ അവിടെ കോൺഗ്രസ് വർക്കിംഗ് പ്രസിഡന്റായ PC വിഷ്ണുനാഥാണ് MLA. വിവാദങ്ങളുടെ ഉച്ചിയിൽ നിൽക്കുന്ന ചിന്താ ജെറോം വിഷ്ണുനാഥിനെതിരെ മത്സരിച്ചാൽ പരാജയം ഉറപ്പാണെന്നാണ് പ്രദേശവാസികളുടെ അഭിപ്രായം. ഇക്കഴിഞ്ഞ ദിവസം ജില്ലാ കമ്മിറ്റിയിൽ ഇത് ചർച്ചയ്ക്ക് വന്നു. കടുത്ത എതിർപ്പായിരുന്നു ചിന്തയ്ക്കെതിരെ ഉണ്ടായിരുന്നത്. കുണ്ടറ ഏരിയ കമ്മിറ്റിക്കും ഇതേ നിലപാട് തന്നെയാണെന്നാണ് അറിവ്. ഏരിയ കമ്മിറ്റിയുടെയും ജില്ലാ കമ്മിറ്റിയുടെയും എതിർപ്പിനെ മറികടന്ന് ചിന്താ ജെറോമിനെ സ്ഥാനാർത്ഥിയാക്കാൻ സംസ്ഥാന കമ്മിറ്റി തീരുമാനിക്കാനിടയില്ല. അതുകൊണ്ട് ചിന്തയ്ക്ക് 5 വർഷം കൂടി കാത്തിരിക്കേണ്ടി വരുമെന്നാണ് പറഞ്ഞു കേൾക്കുന്നത്. മുൻപ് പറഞ്ഞ രണ്ടുപേരെയും പോലെ തന്നെ SFIയിലെ തീപ്പൊരിയായിരുന്നു ആര്യ രാജേന്ദ്രനും. അതായിരുന്നു ഏറ്റവും ചെറിയ പ്രായത്തിൽ സംസ്ഥാനത്തെ ഏറ്റവും വലിയ കോർപ്പറേഷന്റെ മേയറാകാൻ ആര്യ രാജേന്ദ്രനെ സഹായിച്ചതും. ഒരു ഫ്യൂച്ചർ ഇൻവെസ്റ്റ്മെന്റ് ആയിരുന്നു CPM ആര്യയെ കരുതിയിരുന്നത്. മന്ത്രി ശിവൻകുട്ടിക്ക് ശേഷം നേമം മണ്ഡലത്തിലെ MLA ആയാണ് ആര്യയെ പലരും കരുതിയിരുന്നത്. പക്ഷേ അധികാരത്തിലെത്തിക്കഴിഞ്ഞപ്പോൾ ആര്യയുടെ ഭാവം മാറിയെന്നാണ് പാർട്ടിയിലെ ആരോപണം. താൻ ജനിച്ച വർഗത്തെയും പ്രതിനിധാനം ചെയ്യുന്ന പാർട്ടിയെയും മറന്നതായിരുന്നു ആര്യയുടെ പ്രവർത്തനമെന്ന് പരക്കെ വിമർശനമുയർന്നിരുന്നു. തന്നെക്കാൾ താഴെയുള്ളവരോട് പുച്ഛവും ഉയർന്നവരോട് വിനീത വിധേയത്വവും വിനയവും കാട്ടുന്ന രീതിയായിരുന്നു ആര്യ പ്രകടിപ്പിച്ചിരുന്നതെന്ന് സഹ കൗൺസിലറായിരുന്ന ഗായത്രി ബാബു വരെ ആക്ഷേപിച്ചു. ആര്യക്കെതിരെ ആളിപ്പടർന്ന ജനരോഷവും കോർപ്പറേഷൻ നഷ്ടപ്പെടാൻ സാഹചര്യമൊരുക്കിയെന്നാണ് പാർട്ടി നിഗമനം. ഇത് മുൻകൂട്ടി കണ്ട് കോർപ്പറേഷൻ തെരഞ്ഞെടുപ്പിൽ ആര്യയെ പ്രചരണത്തിന് പോലും ഇറക്കിയില്ല എന്നുള്ളതും ശ്രദ്ധേയമാണ്. ഈ സന്ദർഭത്തിലാണ് CPM-ന് ബോണസായി തിരുവനന്തപുരം സെൻട്രൽ സീറ്റ് ലഭിച്ചത്.
മുൻമന്ത്രി ആന്റണി രാജു അയോഗ്യനാക്കപ്പെട്ടതിനെ തുടർന്നാണിത്. ഈ സീറ്റിലേക്ക് ആര്യയുടെ പേര് കഴിഞ്ഞ ജില്ലാ കമ്മിറ്റിയിൽ ചർച്ച വന്നു. ജില്ലാ കമ്മിറ്റിയിൽ ഒരാളൊഴികെ എല്ലാവരും എതിർത്തുവെന്നാണ് പുറത്തുവരുന്ന വിവരം. ഈ എതിർപ്പുകളെ അവഗണിച്ച് ആര്യയെ സ്ഥാനാർത്ഥിയാക്കാനിടയില്ല എന്നാണ് അറിവ്. വിവിധ സാഹചര്യങ്ങൾ മുൻപറഞ്ഞ മൂന്ന് പേരുടെയും അവസരങ്ങൾ തട്ടിക്കളഞ്ഞെന്നാണ് അറിയാൻ കഴിഞ്ഞ വിവരം. കൂടുതൽ വാർത്തകൾക്കും വിശേഷങ്ങൾക്കുമായി Village News Web TV subscribe ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഒപ്പം കമന്റ് ആൻഡ് ഷെയർ കൂടി ചെയ്യുക.